Hi hello guys, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഇപ്പം ഞാൻ കുറേ ദിവസമായി അടുപ്പിച്ചടുപ്പിച്ച് യൂട്യൂബിൽ വീഡിയോ എടുത്തില്ല. നേരത്തെ സത്യം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയത് പിന്നെ യൂട്യൂബിൽ വീഡിയോ ഇടാൻ എനിക്ക് ഭയങ്കര മടിയായിട്ടുണ്ട്. അത് അതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബ് റവന്യൂ അവർ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതുവരെ എനിക്ക് റവന്യൂ കിട്ടില്ല, പക്ഷെ വരുന്നതൊക്കെ കട്ട് ചെയ്തങ്ങ് പോവാ. അതുകൊണ്ട് എനിക്ക് വലിയ ദേഷ്യം വരും,
ഞാൻ പറഞ്ഞില്ല എൻ്റെ പേരോട് ആഡ് ചെയ്യാം, അത് യൂട്യൂബിന് ഇഷ്ടപ്പെട്ടിട്ടില്ല.
അതായിരിക്കും.
ഓ ഷിറ്റ്.
അപ്പൊ ഞാനും ചേട്ടായും കൂടെ ഞങ്ങൾ കല്ലേലിയിൽ അമ്പലത്തിൽ പോവാട്ടോ. നമ്മുടെ കോന്നിയിൽ കല്ലേലിയിൽ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇയാളെന്നാ ലാസ്റ്റ് കല്ലേലി പോയ വർഷങ്ങളായി കാണും അല്ലേ?
ഞാൻ സൗദി പോകുന്നതിന്
അതായത് രണ്ടായിരത്തി പതിനെട്ട് ആ ടൈമിൽ. ആ അപ്പൊ ഞാൻ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ മാസം എന്തോ പോയത്. അപ്പൊ ഞങ്ങൾ കല്ലേലി അമ്പലത്തിൽ പോവാ. ഇപ്പം വൈകിട്ട് ഒരു നാലേ മുക്കാലായി നമ്മൾ ഇറങ്ങി. ഇപ്പം രാവിലെ പോകണമെന്ന് പ്ലാൻ ചെയ്തപ്പോൾ നമുക്കിന്ന് കടയിൽ കുറച്ച് പൊരിപ്പ് കൊടുക്കാനുണ്ടായിരുന്നു. പൊരിപ്പെന്ന് പറഞ്ഞാൽ ഉഴുന്നുവട, ഉഴുന്നുവട, ഈ
പഴംപൊരി.
ആ പഴംപൊരി, ഇതൊക്കെ നമുക്ക് കടയിൽ കൊടുക്കാനുണ്ടായിരുന്നു. പിന്നെ ഇന്ന് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പൊ എല്ലാരും കടയിലോട്ട് വരണം കേട്ടോ. വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങളൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ച് വരാൻ വരാന്ന് പറയുന്നല്ലാതെ ആരെയും കാണുന്നില്ല. അപ്പൊ നമ്മുടെ അവിടുത്തെ ഉണ്ണിച്ചേട്ടനെയൊക്കെ കണ്ടോ. അപ്പൊ നമ്മളങ്ങോട്ട് കല്ലേലിയിലോട്ട് പോവാ. നമ്മള് വേഗം ടപ്പേന്ന് അങ്ങ് കോന്നിയിൽ ചെല്ലും. കോന്നിന്ന് അകത്തോട്ട് പോകാൻ ഭയങ്കര രസമാട്ടോ. അധികം വണ്ടിയും കാര്യങ്ങളും ഒന്നുമില്ല. പിള്ളേരൊക്കെ ട്യൂഷൻ വിട്ടിട്ട് പോകുന്നു. എനിക്ക് ട്യൂഷൻ പരിപാടിയേ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. എല്ലാരും ജേഴ്സിയാണ് ഇട്ടേക്കുന്നേ.
യെസ്,
ഈ ജേഴ്സിയൊക്കെ ഇയാളുടെ കൊച്ചിലെ ജേഴ്സി ഇല്ലല്ലോ, ഇപ്പൊ എങ്ങനെ ഇറങ്ങി? ആ ഇപ്പൊ അല്ല, കുറച്ച് നാളായി കാണും അല്ലേ?
എ സി പണ്ടേ ഉണ്ട്.
ആ പിന്നെ ഒരു ഒരു കാര്യം പറയാനുണ്ട്. ഇവര് നാളെ മൂകാംബികയിലൊക്കെ പോവാന്നൊക്കെയാ പറഞ്ഞ. പോയി കഴിഞ്ഞിട്ട് പോവാ. അവിടെ ചെന്നിട്ട് അവിടെ ചെന്നെന്ന് പറഞ്ഞാ മതിയല്ലോ. പക്ഷെ എങ്കിലും എടാ എങ്കിലും അവര് അല്ല പ്ലാനിങ് ഒക്കെ നല്ല ഗംഭീര പ്ലാനിങ്.
ഈ അങ്ങനെ അതൊരു നെഗറ്റീവ് കേട്ടോ. അതാണ്
ഇടയ്ക്ക് ചിലർ പറയും ഞാൻ ഞാൻ ഇല്ല അളിയാ, നിങ്ങൾ നോക്കൂ, നാല് പേരാ പ്ലാനിങ്. അപ്പൊ നാളെ ഇവര് ചെന്നിട്ട് ചെന്നെന്ന് പറയാം. അപ്പൊ എന്തായാലും പോന്നു.
എടി പോയിട്ട് പോയെന്ന് പറയാന്ന് പറയല്ല, ചെന്നിട്ട് ചെന്നെന്ന് പറയാന്ന് പറഞ്ഞാൽ അത് ഫുള്ള് നെഗറ്റീവ്.
അതെ ഓക്കെ.
അത് എന്തോ ഒരു എന്തോ ഒരു പന്ന വർത്താനം അത്, ചെന്നിട്ട് ചെന്നെന്ന് പറയാൻ.
ആണോ? ഡബിൾ മീനിങ് ആണോ? അല്ല, ആ പോയിട്ട് പോയെന്ന് പറയാമേ. ഞാൻ അങ്ങനൊന്നും ഉദ്ദേശിച്ചില്ല.
നീ എന്തോ നിനക്കെന്തോ നീ നിനക്ക് വിവരമില്ലാത്തൊരു ഒരു പടുവാഴയില്ലയോ നീ?
ഞാൻ അങ്ങനൊന്നും ഉദ്ദേശിച്ചില്ല. അപ്പൊ ഇവര് കുടജാദ്രിയിലും എവിടെ വെച്ചേ മൂകാംബിക ഇന്ന് ചെന്നിട്ട് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെക്കണം. മുടിയൊക്കെ വെട്ടി സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് ഭയങ്കര ചൂടാ, നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടിളകിയിട്ടുണ്ട് കേട്ടോ. ജനുവരി ആയതേ ഉള്ളൂ. സാധാരണ ഈ ചൂടൊക്കെ ഒരു മാർച്ചിലാ. മാർച്ചിലും ഇത്രയും ചൂടില്ല. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ അന്നൊക്കെ എന്തോരം ചൂടുണ്ടല്ലോ, അതൊരു വിഷയം വിഷയമേ അല്ലായിരുന്നു. പക്ഷെ ഇപ്പം ചൂട് ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട്. അപ്പൊ അമ്പലത്തിലോട്ട് പോയി ബാക്കി വിശേഷമൊക്കെ കാണിക്കാട്ടോ. ഈ ഉടുപ്പ് നമ്മളന്ന് ഇന്റർവ്യൂവിന് ഇട്ട് ഉടുപ്പ്, അതിനുശേഷം ഇത് ഇട്ടിട്ടേ ഇല്ല. ഇവിടുത്തെ കഞ്ഞിയല്ലോ എന്തേലും പറയാ അവരോട്. ഇല്ലേ ഇല്ല, ഇവര് വന്നിട്ട് പറയാ അനന്തു ചേട്ടൻ മിണ്ടുന്നില്ല, അനന്തു ചേട്ടൻ മിണ്ടുന്നില്ല.
എന്റെ പേര് ആക്കിയേ പറ്റത്തുള്ളൂ. ലൈവ് ഇട്ടപ്പോ കണ്ട സാറിനെ വന്നേന്ന് ഇൻസ്റ്റഗ്രാം.
അതെ, നമ്മൾ ഇൻസ്റ്റയിൽ ലൈവ് ഇട്ട് ഫാൻസ് എല്ലാം ഇവനാ. കാരണം എന്തുവാന്നറിയാമോ, ഞാൻ എല്ലാ വീഡിയോയിലും നെഗറ്റീവായിട്ടല്ലേ, അതാ സംഭവം. ഇനി തൊട്ട് കുറച്ച് ചേട്ടായി നെഗറ്റീവ് എടുപ്പിക്കണം. എല്ലാ വീഡിയോയിലും ഞാൻ നെഗറ്റീവ് അല്ലേ, കാണുമ്പം വിചാരിക്കും ഈ പെണ്ണിനെ ഈ ചെറുക്കൻ എങ്ങനെ സഹിക്കുന്നു, ആ ഒരിതാണ് നമ്മുടെ വീഡിയോ ഒന്ന് കിട്ടുന്നത്. അപ്പൊ എല്ലാരും വിചാരിക്കുന്നു ഇയാള് ഭയങ്കര പാവം, ദേഷ്യമൊന്നും ഇല്ലാത്ത ചെറുക്കനാണ്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക. നമ്മളത് കൂടുതലാവാറായി. കോന്നിയിൽ ഒരു അടിപൊളി ഷവർമ്മ കട ഉണ്ടെന്ന് പറഞ്ഞില്ലേ ചേട്ടാ? ഇപ്പം പറഞ്ഞ എടി തിരിച്ചു വരുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ഷവർമ്മ കഴിക്കാന്ന്. ഭയങ്കര രസമാട്ടോ, നല്ല മുരിഞ്ഞിരിക്കും ആ റൊട്ടിയൊക്കെ, നല്ല ക്രിസ്പി ആയിട്ട് നമ്മളിങ്ങനെ കടിക്കുമ്പോ അകത്തുനിന്ന് ഇങ്ങനെ ആ അല്ലേ ഇങ്ങനെ ഇറങ്ങി വരും, അത്ര സൂപ്പറാ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക. വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ വൃശ്ചിക മാസമൊക്കെ കഴിഞ്ഞ് മകരവിളക്ക് വരെ അയ്യപ്പന്മാര് കാണും. അപ്പൊ എന്നാ മകരവിളക്ക് പതിനാലാം തീയതി അല്ലേ? ഏ
അറിയത്തില്ല.
ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ല. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട് ഇവിടെ അടുത്തുണ്ട് കേട്ടോ. നമ്മളന്ന് വെള്ളച്ചാട്ടത്തിൽ പോയില്ലേ, അത് തന്നെ ഈ വഴി അങ്ങോട്ട്.
എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീടുണ്ട് അപ്പുറത്ത്.
എൻ്റെ കൂട്ടുകാരിയുടെ വീട് നെൽ നെല്ലിമുരിപ്പിലാ.
എൻ്റെ കൂട്ടുകാരിയുടെ വീട് ഇവിടെ പിന്നെ സ്റ്റേഡിയം ജംഗ്ഷൻ.
ആതിര ചേച്ചിയുടെ ആയിരിക്കും വിജീഷേട്ടന്റെ വൈഫിന്റെ.
ആ ഒന്നും അല്ല,
പിന്നെ ഏത് കൂട്ടുകാരി ഞാൻ അറിയാത്തെ?
ആ വേറെ കൂട്ടുകാരുണ്ട്, പേരൊന്നും പറയുന്നത്
ഏതാ പറ, എനിക്കിതുവരെ അറിയത്തില്ലായിരുന്നല്ലോ ഇയാൾക്ക് കൂടുതൽ കൂട്ടുകാരി ഉണ്ടെന്ന്.
അഞ്ചു.
ഏതഞ്ച്?
എടി ഞങ്ങൾ പത്താം ക്ലാസ് ഒരുമിച്ച് പഠിച്ചേ ട്യൂഷന്.
കൂടലീന്ന് ആ പെണ്ണ് പത്തനാപുരത്ത് ട്യൂഷന് വരുമായിരുന്നു.
പത്തനാപുരത്തല്ല, അവിടെ കൊണ്ടൂര് വകയാറ്.
പിന്നെ ഇയാള് പത്തനാപുരത്ത് നിന്ന് വകയാറ്, മണ്ടൻ ട്യൂഷൻ പഠിക്കാൻ വകയാറ്.
ട്യൂഷൻ പഠിക്കാനല്ല, ഞങ്ങളവിടെ
നീ വകയാറ് എന്തോ ട്യൂഷനാ പോയിട്ടുള്ളേ?
ഞാൻ പോയിട്ടുണ്ട് എല്ലാത്തിൻ്റെയും.
എന്ത് ട്യൂഷനാന്ന് പറ. അതെന്തിനാ വകയാറ് പോയേ പത്തനാപുരത്തുള്ള ആള്?
അവിടെ ഒരു ഭയങ്കര ട്യൂഷൻ സെന്റർ ഉണ്ടായിരുന്നു, പറഞ്ഞ പഠിക്കാൻ കൊണ്ട് വിട്ടതാ. ആര് വായിച്ചെന്ന്
എത്രാം ക്ലാസ്സിൽ?
എടി മൊത്തത്തിൽ പത്താം ക്ലാസ്സിൽ
പത്താം ക്ലാസ്സിലേ ഓരോ എ പ്ലസ്. എ പ്ലസ് ഇതിനാ I tick I ടിക്കല്ല A plus, I tick പോലും എ പ്ലസ് ഇല്ലായിരുന്നു മലയാളത്തിന്.
മലയാളത്തിന് എനിക്ക് എ പ്ലസ് ആയിരുന്നു.
അപ്പൊ ആ ലെവലൊന്ന് ഓർത്തെ. I T സാധാരണ എല്ലാ മണ്ടന്മാർക്കും I tick A plus കൊടുക്കും, അതിന് പോലും
നമുക്കത് വേണ്ട, അങ്ങനെയുള്ള നമുക്ക് വേണ്ട, എല്ലാവർക്കും കിട്ടുന്ന വേണ്ട.
ഇയാള് പത്തിലെങ്ങാണ്ട് ജയിച്ച ഏതോ ചെറുക്കനെ വണ്ടി പഠിപ്പിക്കാന്ന്, plus ടുവിന് വണ്ടി പഠിപ്പിക്കാന്ന് പറഞ്ഞ അവന്റെ കണക്ക് നോക്കി എഴുതിയ ജയിച്ചേ.
Plus two plus two plus two Amanas Pillai അവനെ എന്നെ ജയിപ്പിച്ചേ.
അങ്ങനെ ഇയാള് ജയിച്ചേ. അത്ര ഒരു മണ്ടനായിരുന്നു.
മണ്ടനല്ല, പഠിക്കാൻ നമുക്ക് എന്താ താല്പര്യമില്ല.
പഠിക്കാത്തവന്മാരെ മണ്ടന്മാരുന്നു. ആ, അപ്പൊ ഞാൻ വകയാറിന്റെ വിശേഷങ്ങളൊന്നും ചോദിക്കട്ടെ ഫോൺ ഓഫാക്കിയിട്ട്.
കോന്നി എലിയറയ്ക്കൽ നിന്നാട്ടോ നമ്മൾ കയറി പോകുന്ന അച്ചൻകോവിലോട്ട് പോകുന്ന റൂട്ടിൽ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് പോകണം, ഒരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് കാണും കേട്ടോ. അപ്പോൾ ചേട്ടാ എന്നെ പറഞ്ഞു, കാവ്യ ഫോണിങ്ങനെ വെച്ചിട്ട് രണ്ട് കാറൂടെ നീ അവരെ കാണിക്കുക, അങ്ങനെ കാണാൻ ഭയങ്കര രസമായിരിക്കും എന്നിങ്ങനെ പറഞ്ഞ് ചേട്ടായി ആ ഫോണിങ്ങനെ പിടിപ്പിച്ചത്. കാരണം പുള്ളിക്കാരൻ്റെ കാറ് കാണണം, പത്തായിരം രൂപ കൊടുത്ത് വാങ്ങിച്ച കാറാണ്. എന്നോട് പറയുന്നത് ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ എന്നൊക്കെയാണ്.
അതുകൊണ്ടായിരിക്കും കുറച്ച് ദൂരെ തോന്നിയുള്ളൂ. കാറി വന്നോണ്ട് നല്ല ദൂരം തോന്നുന്നു. B M W, B M W അതിന്റെ ഫുൾ ഫോം എന്താ?
പറയേ, ഒരു കാറ് പ്രേമിയായിട്ട് തനിക്കിതൊന്നും അറിയത്തില്ലേ?
അറിയത്തില്ല.
Bachelor of masters administration. എടാ കൈതക്കാടൊക്കെ ഉണ്ട് കണ്ടോ. പക്ഷെ അന്ന് അന്ന് ടപ്പേന്ന് ചെന്നു, ഇതിപ്പോ ഒത്തിരി ചുറ്റി. ഞാൻ ചേട്ടാ ഈ വഴിയല്ല അപ്പുറത്തെ വഴി കൂടെ പോവാ. പക്ഷെ ആ വഴി തെറ്റായിരുന്നു. ഞാനിങ്ങനെ ഒരു വട്ടം ഇതേപോലെ ആ ഈ ഈ കാടാ ഞാൻ കണ്ടത്. ഇതേപോലെ പറഞ്ഞേ, ഞാൻ ഒരു ദിവസം ഒരു വർക്കിന്റെ ആവശ്യത്തിന് പോയി ഞങ്ങളുടെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ. ഞാൻ പറഞ്ഞു ഈ വഴിയല്ല അപ്പുറത്തെ വഴി കൂടെ പോകണം. നമ്മള് വഴിയൊക്കെ മറക്കാം. അപ്പൊ നമുക്ക് ഇത് ഇതിലെയാണ് അച്ചൻകോവിലോട്ട് പോകുന്നത്. നമ്മൾ അമ്പലത്തിലോട്ട് പോവാ.
ഇവിടെ വണ്ടി നിർത്തണോ?
എനിക്കറിയത്തില്ല, ബസ് നിർത്തിയില്ലായിരുന്നു,
അത് ബസ്.
എനിക്കറിയത്തില്ല. നമ്മൾ അങ്ങോട്ട് ഫോറസ്റ്റിൽ കൂടി ഉൾക്കാടുകളിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത് കേട്ടോ. വന്യജീവികൾ റോഡ് മുറിച്ച് കടക്കുന്ന മേഖലയാണ്, വാഹനങ്ങളിൽ നിന്നും പുറത്തിറങ്ങരുത്, കാൽനട യാത്ര അപകടമാണ് എന്നുള്ള ബോർഡൊക്കെ പ്രിക്വേഷൻ കോഷൻ ബോർഡൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. കോഷൻ അല്ലേ? ആ എന്നെ എന്നെ ആക്കുവാ കേട്ടോ കൊച്ചിരുന്ന്. ഞാൻ ഒന്ന് ഫോൺ തുടച്ചോട്ടെ, ഒരു മങ്ങല്. ആ അപ്പൊ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ശരിക്കും നല്ല കാടാ, ഇതിലെ കൂടെയാ ഇങ്ങനെ ആറൊഴുകുന്നത്. എനിക്ക് ആറിന്റെ പേരൊന്നും അറിയത്തില്ല കേട്ടോ.
എടി അത് പമ്പയാറ്.
ഡീറ്റെയിൽ. ആ പമ്പയാറൊഴുക, അച്ഛൻ കോവിലാറല്ലേ?
പൊന്നിൻ കുരിശു മുത്തപ്പ പൊന്മലകറ്റ.
ഭയങ്കര രസമാട്ടോ ഈ ഈ റബ്ബറിന്റെ സോറി റബ്ബറി റബ്ബറിന്റെ ഇടയിൽ കിടന്ന് വളർന്നോണ്ട് എപ്പോഴും റബ്ബർ എന്നുള്ള ഓർമ്മയാ. ഈ മര റബ്ബറൊന്നും അല്ല കേട്ടോ, ഇതൊക്കെ വലിയ വലിയ തേക്കുകള് അങ്ങനെയുള്ള കാട്ടുമരങ്ങളാ. ഇതിന്റെ ഇടയിൽ കൂടെ ആ സൂര്യന്റെ വെയിൽ ഇങ്ങനെ പെനിട്രേറ്റ് ചെയ്ത് ഇങ്ങനെ പോകുന്നത് കാണാൻ ഭയങ്കര രസമാ.
കട്ട് ചെയ്തേ വൈകിട്ടെ, എന്നിട്ട് അടുത്ത് ഇങ്ങനെ പോയി.
വൈഡ് ആ ഓക്കെ.
ആ ഇനി ഇനി പറ.
ആ ചേട്ടായി എന്നോട് പറഞ്ഞ് ഇങ്ങനെ വെച്ചിട്ട് സംസാരിക്കുന്നു. അപ്പോൾ ഭയങ്കര രസമാട്ടോ. നമ്മൾ നല്ല ഉൾക്കാട്ടിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അധികം വണ്ടിയും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഏരിയ. ഞാൻ പറഞ്ഞ പോലെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കാൽനട യാത്രയൊക്കെ നിരോധിച്ചിട്ടുണ്ട് എന്ന്. റോഡ് സൈഡിലൊക്കെ മരങ്ങളിൽ നിന്ന് വീണിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ചുമന്ന പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് പൂവാണെന്നൊന്നും അറിയത്തില്ല. നമ്മളങ്ങനെ അമ്പലത്തിൻ്റെ ഏരിയ അടുക്കാറായി. ഇത് കല്ലേലി അമ്പലത്തിന് താഴെയുള്ളൊരു അമ്പലം കേട്ടോ. ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ കല്ലേ കുറച്ചുകൂടെ അല്ല നമ്മൾ കല്ലേലി അമ്പലം എത്തി. മരത്തിൽ നിന്നൊക്കെ നന്നായിട്ടൊരു ചുമന്ന പൂ വീഴുന്നുണ്ട്. ഭയങ്കര ഭംഗിയുണ്ട് ആ പൂ കാണാൻ. തറയിൽ കിടക്കുന്ന ഭയങ്കര രസമാട്ടോ. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറിലൂടെ ഇങ്ങനെ പോവാന്ന് വെച്ചാൽ ഭയങ്കര അടിപൊളി ഒരു ഫീലാട്ടോ നമുക്ക് കിട്ടുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ കാട്, ഭയങ്കര ഭയങ്കര രസമാട്ടോ. ഇപ്പൊ ഒരു ആനയും കൂടെ വന്നാൽ അടിപൊളിയായിരിക്കും, വൈബായിരിക്കും. അപ്പൊ ദേ നമ്മൾ നമ്മുടെ അമ്പലത്തിലെത്തി കേട്ടോ, കല്ലേലി അമ്പലത്തിൽ. എപ്പോഴും ആൾക്കാർ കാണും. എപ്പോഴും ഇവിടെ വന്നാലും കഞ്ഞി കഞ്ഞിയും പയറും അച്ചാറും അടിപൊളിയാട്ടോ.
ഇവിടെ എവിടെ അമ്പലത്തിൽ ഇറങ്ങുന്നില്ല കൂടെ
അതിലെ കൂടെയാ വണ്ടി ഇവിടെ ഒതുക്കി വെക്കാം.
ഒതുക്കി.
നമ്മളങ്ങനെ അമ്പലത്തിൽ വന്നപ്പം വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. നോർമലി നല്ല തിരക്ക് കാണും. നമ്മൾ പിന്നെ സന്ധ്യ സമയത്തല്ലേ വന്നത്. സന്ധ്യ ആകുമ്പോഴത്തേക്കും പിന്നെ ഇതിലെ അധികം ഇങ്ങനെ വണ്ടിയൊന്നും കയറ്റി വിടത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞ ചുമന്ന പൂ ഇത് ഇത് എന്ത് പൂവാന്ന് എനിക്കറിയത്തില്ല, ഭയങ്കര രസമുള്ള പൂവല്ലേ. ഞാൻ അപ്പം നമ്മുടെ വണ്ടിയുടെ ഒരു വീഡിയോയും കൂടെ എടുത്തു കേട്ടോ. അപ്പം ഞാൻ ചേട്ടായോട് പറഞ്ഞു, ചേട്ടാ ഈ വീഡിയോ പിടിക്കുക, അമ്പലം കാണിക്കുന്നൊക്കെ. അമ്പലം ഫുള്ളായിട്ടൊന്നും കാണിച്ചിട്ടില്ല, ജസ്റ്റ് നമ്മളൊന്ന് കയറുന്നത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഈ വട്ടം ആറൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ആറുടെ അടിവശം വരെ കാണാം. ഈ കോഴിയാണെങ്കിൽ വന്നപ്പോൾ തൊട്ട് ഉറക്കമാണേ.
നമ്മളങ്ങനെ അമ്പലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങി കേട്ടോ. നമുക്ക് അർച്ചന ഉള്ളതുകൊണ്ട് കുറച്ച് ലേറ്റായി. അപ്പൊ കഞ്ഞി കഞ്ഞി ഉണ്ടായിരുന്നു, പക്ഷെ പയറില്ലായിരുന്നു. കഞ്ഞി അച്ചാറ് മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങൾ പിന്നെ പായസം കഴിച്ചു. അടിപൊളി പായസം കേട്ടോ. അരി അധികം വെന്തിട്ടൊന്നുമില്ല, പക്ഷെ ഭയങ്കര നീടമാണ്. അപ്പൊ ഞാൻ ചേട്ടയോട് പറഞ്ഞു, ചേട്ടായി നമുക്കിനി ഈ കാട് കഴിയുന്നവരെ ഗ്ലാസ് തുറന്നിട്ട് പോവാന്ന്. നല്ല രസമാണ് കാറ്റൊക്കെ, ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള കാറ്റാണ് അടിക്കുന്നത്. കാരണം പൊല്യൂഷനും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. റോഡാണേലും ഭയങ്കര നീറ്റാ, അഴുക്കും കാര്യങ്ങളും ഒന്നുമില്ല. ഭയങ്കര ഫീൽ ചെയ്യും കാറ്റിങ്ങനെ അടിക്കുമ്പോ അല്ലേ?
എന്താ ഫീലാ?
നല്ല ഫീൽ, സന്തോഷം.
തള്ളുവാ അവിടെ ഇരുന്ന്.
സത്യമായിട്ട് കാറ്റടിക്കുമ്പോ നല്ല രസമാ. ഇയാൾക്ക് രസമില്ലയോ? രസിക്കണമല്ല. ഈ വഴിയാന്നോ അച്ചൻകോവില് പോന്നേ?
ഇത് കഴിയുമ്പോ
അപ്പൊ രാത്രിയാകുമ്പം പിന്നെ കേറ്റി വിടുവോ അങ്ങോട്ട്?
ചിലപ്പോ
ഉം അപ്പൊ നമ്മള് ഇനി നേരെ കോന്നി. പറയടേ അവരോട് എന്തേലും.
ഇനി നേരെ നമ്മൾ കോന്നി പോവാ. ഇവള ഇവള അങ്ങോട്ട് പോയപ്പോ ഒരു ബി എം ഡബ്ല്യു എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു? ആ ബി എം ഡബ്ല്യു ടയർ പൊട്ടി തോന്നുന്നു അവിടെ കിടക്കുന്നത്. ബി എം ഡബ്ല്യുവിന്റെ ടയർ വരെ പൊട്ടി കിടക്കുമെന്ന് ആലോചിച്ച് നോക്കിയ കണ്ണ്. അയ്യോ
അതിന്റെ ടയർ വിട്ട് റോഡിൽ കിടക്കുന്നു. ഞാൻ ഏതോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബി എം ഡബ്ല്യുവിന്റെ ഫുൾ ഫോം അറിയാമോന്നൊക്കെ. ആ വണ്ടി കണ്ടിട്ടാ പറഞ്ഞത്.
ദൈവമേ.
ഷവർമ്മ കഴിക്കണം എന്ന് പറഞ്ഞ കട ഇന്ന് തുറന്നില്ല. ഞങ്ങളിനി അവിടെ പോയി നല്ല എരണമായോണ്ട് അത് അടച്ചിട്ടേക്കുവാ. പക്ഷെ നല്ല ഷവർമ്മയായിരുന്നു. പോന്ന വഴിക്ക് ഇനി കടയൊന്നും ഇല്ലെന്നേ കൊച്ചു പറഞ്ഞേ.
അങ്ങനെ നമ്മൾ കൂടൽ കഴിഞ്ഞിട്ടൊരു ഷവർമ്മ കടയിൽ കയറി കേട്ടോ. ഒട്ടും കൊള്ളത്തില്ലായിരുന്നു, ഭയങ്കര മോശമായിരുന്നു. അപ്പോഴാണ് ഒരു തള്ളപ്പൂച്ചയും കുഞ്ഞിനെയും കാണുന്നത്. അങ്ങനെ കടയിലോട്ട് വന്നപ്പോഴത്തേക്കും ഒരു പട്ടിക്കുഞ്ഞിനെ കിട്ടി കേട്ടോ. ഇത് റോഡിൽ ഇങ്ങനെ കിടക്കുമായിരുന്നു. നമ്മളപ്പോൾ വീട്ടിൽ കൊണ്ടുപോയി ആരേലും വരും കൊണ്ടുപോകാനെന്ന് വിചാരിച്ച്.
റോഡിൽ നിന്ന് കിട്ടിയ ആളാണ് കേട്ടോ. ആരേലും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ വരണം കേട്ടോ. നല്ല ഓമനിച്ച് വളർത്തിയ ഏതോ ഒരാളാ. ഭയങ്കര ഡീസൻ്റ് ആട്ടോ. നമ്മളങ്ങനെ കൊണ്ടുവന്നു ഇവിടെ ഇട്ടിട്ടുണ്ട്. കാരണം കളഞ്ഞു പോകുമ്പോൾ അവർക്ക് അതിൻ്റെ സങ്കടം അറിയാലോ. നോറ ഭയങ്കര കരച്ചിലാട്ടോ. കരയാതെ മോൻ്റെ വീട്ടിൽ നിന്ന് വരും കേട്ടാ, വിഷമിക്കാതിരിക്കേ. അത് ഇവിടുത്തെയാ, ഇവിടുത്തെ ചേച്ചി, ഇവിടെ ഒരു ചേച്ചിയുണ്ട് നോറ കേട്ടോ. പെണ്ണെ ഇനി എന്നാ ഇങ്ങോട്ടേക്ക് വരുന്നേ? പെണ്ണെ നോക്കിയേ, നീ പോവാനോടി? എന്തുവാടാ?